എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നിട്ടുള്ള കുറേ ഫോട്ടോസാണ് കേട്ടോ ഇത്. അതായത് കുറേ തേങ്ങകൾ വലുതാവുന്നു, വളരെ കുറച്ച് തേങ്ങകൾ അവിടെ പറ്റിപ്പിടിച്ച പോലെ നിൽക്കുന്നു. തേങ്ങയുടെ ചകിരി തൊണ്ട് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ കീറിപ്പോകുന്നു. തെങ്ങിൻ്റെ ഓല വളഞ്ഞു തിരിഞ്ഞ് ഒരുമാതിരി എന്താ പറയുക ഹൂക്ക് ഷേപ്ഡായിട്ടുള്ള ലീവ്സ് വരുന്നു. കുഞ്ഞു തൈയുടെ വളർച്ച അവിടെ മുരടിച്ച പോലെ നിൽക്കുന്നു. ഇതൊക്കെ കാണിക്കുന്നത് നമ്മുടെ മണ്ണിൽ ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകം ഇല്ല എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമ്മളുടെ കുഞ്ഞു തൈയുടെ ഓല വിരിഞ്ഞു വരാതെ അവിടെ തന്നെ നിൽക്കുകയും അത് ചുളിഞ്ഞ പോലെ ആവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ പണി തുടങ്ങിയേ പറ്റൂ. കാരണം ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിന് ഒരുപാട് ജോലികൾ നമ്മളെ മണ്ണിലുണ്ട്. അത് നമ്മളെ ചെടിയിൽ അതിനാവശ്യത്തിന് ലഭ്യമായെങ്കിൽ മാത്രമേ നമ്മൾ സൂക്ഷ്മമൂലകം എന്ന് പറയുന്നത് അത് സൂക്ഷ്മമായിട്ടേ വേണ്ടൂ. പക്ഷേ അത് സൂക്ഷ്മമായിട്ട് വേണം. നമ്മൾ കറികളിൽ ഉപ്പിടുന്ന പോലെ അത്രത്തോളമെങ്കിലും ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മമൂലകം നമ്മൾ മണ്ണിൽ കൊടുക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഉണ്ടല്ലോ നല്ല മൂപ്പെത്തുന്നതിന് മുമ്പേ തന്നെ തേങ്ങ കൊഴിഞ്ഞു പോകും. ഒരു കൊലയിൽ തന്നെ വലിയ തേങ്ങയും കുറേ കുഞ്ഞി തേങ്ങ ഇങ്ങനെ പറ്റി പിടിച്ച പോലെ ഉണ്ടാവും. ഇതൊക്കെ ഇതിൻ്റെ സിംറ്റംസ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയുള്ളൊരു തോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബോറാക്സ് എന്ന് പറയുന്ന വളം നിങ്ങളുടെ തെങ്ങിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കണം. ബോറാക്സ് നമുക്ക് പല തരത്തിൽ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ കുഞ്ഞു തൈയാണെങ്കിൽ നമുക്ക് സോലുബോർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ സോലുബോർ എന്ന് പറയുന്ന വളം വാങ്ങിക്കാൻ കിട്ടും. അത് സാഷയായിട്ട് വരെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ചെറിയ പാക്കറ്റ് പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റിൽ വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയതിന് ശേഷം ഒരു നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നന്നായി കുലുക്കി യോജിപ്പിച്ചതിന് ശേഷം ഇലകളിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് കുഞ്ഞിത്തൈയുടെ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യം, പലപ്പോഴും കുഞ്ഞു ഓലകളൊക്കെ വന്ന് അവിടെ തന്നെ മുരടിച്ച പോലെ നിൽക്കുന്ന കൊണ്ടാണ് കേട്ടോ ഈ പെട്ടെന്ന് തന്നെ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നട്ട തൈയാണെങ്കിൽ ഇപ്പോൾ അത് പുതിയ കൂമ്പോലകളൊന്നും തന്നെ വിരിഞ്ഞു വരാതെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളുക. അതേസമയം നമ്മുടെ പ്രായമുള്ള തെങ്ങാണെങ്കിൽ ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ നമുക്ക് ബോറാക്സ് എന്ന് പറയുന്ന വളം ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, മണ്ണ് പരിശോധന നടത്തുന്നത് വളരെ നല്ല കാര്യമാണ്. കാരണം മണ്ണ് പരിശോധന നടത്തി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മണ്ണിൽ എത്രത്തോളം ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സൂക്ഷ്മ മൂലകങ്ങൾ ഉൾപ്പെടെയുള്ള മണ്ണ് പരിശോധന നടത്തുന്നതിനുള്ള സംവിധാനം നമ്മളുടെ കാർഷിക സർവകലാശാലയുടെ മിക്കവാറും എല്ലാ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. ഇനി അല്ലെങ്കിൽ തന്നെ നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ജില്ലാതല മണ്ണ് പരിശോധനാ ലാബുകളുണ്ട്. അവിടെ സൗജന്യ നിരക്കിലാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. തൊട്ടടുത്ത കൃഷിഭവനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ലാബിലേക്കാണ് നിങ്ങൾ പോകേണ്ടത് എന്നുള്ളൊരു ലെറ്റർ നിങ്ങളുടെ കൃഷിഭവൻ കൃഷി ഓഫീസർ തരും. അതും കൊണ്ടുപോയി മണ്ണ് പരിശോധിച്ചതിന് ശേഷം ബോറാക്സ് അപ്ലൈ ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ ചെയ്യുക, കാരണം ഈ വർഷത്തെ വളപ്രയോഗം നമുക്ക് ഉടനെ തന്നെ ചെയ്യേണ്ടതുണ്ടല്ലോ. ഇനിയിപ്പോൾ മണ്ണ് പരിശോധന നടത്താതെ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെ റെക്കമെൻഡേഷൻ പ്രകാരം നമുക്ക് നൂറ് മുതൽ നൂറ്റി അൻപത് ഗ്രാം വരെ ബോറാക്സ് നമുക്ക് മൂന്ന് കിലോഗ്രാം ജൈവവളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തെങ്ങിൻ്റെ തടത്തിൽ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ മറ്റ് വളത്തിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല. മറ്റ് രാസവളങ്ങളൊക്കെ പ്രയോഗിച്ചതിന് പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്കിത് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിരിക്കും. അത് നിങ്ങൾക്ക് ഒരു ആറ് മാസത്തിന് ശേഷം വീണ്ടും ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ആദ്യത്തെ വർഷം മാത്രമേ ഇത്രയും വേണ്ടി വരുള്ളൂ. പിന്നീടുള്ള വർഷങ്ങളിൽ നമുക്കിതിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ജൈവവളമായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നുമില്ല, പൊടിഞ്ഞ കരിയില വളമായാലും മതി, അതുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ബോറാക്സ് നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ലോസ് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും. ഈ ബോറാക്സ് അപ്ലൈ ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഗുണം കർഷകർ പറയുന്നത് എന്താണെന്നറിയോ? തേങ്ങയുടെ തൂക്കം നന്നായിട്ട് കൂടുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇമ്മച്യൂർ ആയിട്ടുള്ള നട്ട്ഫോളാണ് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി സിംറ്റം എങ്കിൽ ബോറോൺ ആവശ്യത്തിന് കിട്ടിക്കഴിഞ്ഞാലുള്ള നേട്ടം എന്ന് പറയുന്നത് ഓരോ തേങ്ങക്കും ചിലപ്പോൾ ഒരു കിലോഗ്രാം വരെ തൂക്കത്തിലേക്ക് നീങ്ങും. അപ്പോൾ അതൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ച് നമ്മൾ ഒരുപാട് കൊണ്ട് ഇടാനും പാടില്ല. നൂറ് ഗ്രാം നൂറ്റി അമ്പത് ഗ്രാം ഒക്കെ തന്നെ ഒരു പ്രാവശ്യം ഇടേണ്ട ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾ എന്തായാലും ഇപ്രാവശ്യം ചെയ്ത് നോക്കണം. ബോറാക്സ് ആണ് വലിയ തെങ്ങിന് നല്ലത്. അതേസമയം കുഞ്ഞിത്തൈയിൽ ഓലകളിൽ സിം ടിപ്പിക്കൽ സിംറ്റംസ്, അതായത് ഇസ്തിരി ഇട്ട പോലെ ഇലകൾ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി നിൽക്കുക, ഓലകളുടെ അറ്റം ഇങ്ങനെ തിരിഞ്ഞു വരിക, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സോലുബോർ സ്പ്രേ ചെയ്യുക. തൈക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഒരുപാട് പേര് എനിക്ക് ഫോട്ടോസ് വാട്സാപ്പിൽ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു പറയുന്നത്. അതേസമയം തേങ്ങയുടെ ഭാരം കുറയുന്നതും ഇമ്മച്ചുറായിട്ട് തേങ്ങ വീണു പോകുന്നതും അതേപോലെ ഒരു കൊലയിൽ തന്നെ ഒരു മൂന്ന് തേങ്ങ മാത്രം വലുതായി ബാക്കിയൊക്കെ കുഞ്ഞായി അവിടെ തന്നെ നിൽക്കുന്നതും തേങ്ങ പൊട്ടിപ്പോകുന്നതും ഒക്കെ തന്നെ പലപ്പോഴും കർഷകർ അവഗണിക്കുന്ന സിംറ്റംസാണ്. നമുക്ക് ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാം. നന്നായി നനച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. കഴിയുന്നതും നിങ്ങൾ ഈ വീഡിയോ കുറേ പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊരു വലിയ ഗുരു ഗുണമായിരിക്കും. കാരണം കുറേ പേർക്ക് ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടാവുന്നുണ്ടാവും, പക്ഷേ ഇങ്ങനത്തെ വീഡിയോസിനെ പറ്റി അറിയുന്നവർ കുറവായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.